നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചൊവ്വയുടെ രാശി മാറ്റം വരുന്നു. ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് മാറുമ്പോൾ ഏതെല്ലാം നക്ഷത്രങ്ങൾക്കാണ് ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നത്? കാരണം ഇത്രയും കാലം ചൊവ്വ നീചമായിരുന്നു. ഇപ്പം മുസ്ലിം രാഷ്ട്രങ്ങളിലെല്ലാം വലിയ കലഹങ്ങളും അതേപോലെ ലോകത്ത് സമാധാനക്കേടൊക്കെയുള്ള ഒരു കാലഘട്ടമൊക്കെ മാറാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഏതൊരു മനുഷ്യരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ചൊവ്വ നീചം വിടുമ്പോൾ അശ്വതി ഭരണി കാർത്തികകാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അത് ഗംഭീരമായ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാൽ, രോഹിണി മകീരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. കർക്കിടകൻ രാശിയിലുള്ള പുണർതങ്കാല്, പൂയം ആയില്യ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം കന്നി രാശിയിലുള്ള ഉത്തരമുക്കാൽ, അത്തം ചിത്തിര ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. വൃശ്ചികം രാശിയിലുള്ള വിശാഖങ്കാല്, അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം മകരൻ രാശിയിലുള്ള ഉത്രാടമുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ചൊവ്വ നീചം വിട്ടിരിക്കുകയാണെങ്കിൽ പോലും വരുമാനത്തിനൊക്കെ കുറച്ച് പിടുത്തമുണ്ടാകും. കാരണം ചൊവ്വ എട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഭൂമിയുടെ ക്രയവിക്രയമെല്ലാം കുറച്ച് താമസമുണ്ടാകും. ചിങ്ങൻ രാശി വിട്ട് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ മാറ്റം അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുക. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം, ചതയം പൂരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ചൊവ്വ നീചമിട്ടത് വളരെ വളരെ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഇതെല്ലാം ചൊവ്വയുടെ രാശി മാറ്റം കൊണ്ട് ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന അനുഭവങ്ങളാണ്. അതേപോലെ തന്നെ ഭൂമി വാങ്ങണമെന്നുള്ളവർക്ക് ഭവന നിർമ്മാണം, ഇതെല്ലാം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക്, ലഗ്നം പറഞ്ഞ രാശികൾ വരുന്നവർക്കും അതേപോലെ മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള നക്ഷത്രക്കാർക്കാണ് ഇതെല്ലാം ബാധകമാവുക. അപ്പോൾ നിങ്ങൾ മുഖമില്ലാതെ ഇരുന്ന് കുറേ ആളുകളൊക്കെ തള്ളിമറിക്കലൊക്കെ ഒരുപാടുണ്ടാവും. ആ തള്ളിമറിക്കൽ കേട്ടാലും ജീവിതത്തിലേക്കൊന്നും ഒരിക്കലും എവിടേക്കും എത്തിപ്പെടാൻ പറ്റുകയില്ല. യഥാർത്ഥത്തിൽ നമുക്ക് ജ്യോതിഷ ചിന്ത എന്ന് പറയുന്ന ജാതകം പരിശോധിക്കുക. ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ ജാതകത്തിൽ ഇന്ന ഗുണങ്ങളുണ്ടാകും, പക്ഷേ ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രശ്നം നോക്കണം. പ്രശ്നം നോക്കി എവിടെയാണ് നമുക്ക് കാലിടറിയത്, ഏത് കാലഘട്ടം മുതലാണ്, അല്ലെങ്കിൽ ജനിച്ചപ്പോൾ മുതൽ ദുരിതങ്ങളാണോ, ഇതെല്ലാം കണ്ടെത്തുന്നതിനാണ് പ്രശ്നം നോട്ടം. അപ്പോൾ അതിന് നിങ്ങൾ രാശി വെച്ച് നോക്കി പിന്നെ അതിൻ്റെ സൊല്യൂഷനിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ പ്രദക്ഷിണം നടത്തി താഴെ ഇറങ്ങിയിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അയ്യായിരം രൂപയുടെ മുടക്കുള്ളൂ. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിന് പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ പാക്കേജ്, ഏഴ് ദിവസം നാരങ്ങമല ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ. അങ്ങനെ മുടക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പൈസ ഒക്കെ ഉണ്ടാക്കി ഇവിടെ ആവാഹന പൂജയിലേക്ക് എത്താം. ആകെയുള്ളൊരു പ്രശ്നം, ആവാഹന പൂജയിലേക്ക് എത്തുമ്പോൾ വീടിൻ്റെ വാസ്തു അല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ വാസ്തു നമ്മുടെ വാസ്തുചാര്യം വന്ന് നോക്കി പരിഹാരം ചെയ്യണം. അല്ലെങ്കിൽ അത് വിറ്റ് മാറേണ്ടതിന് വിറ്റ് മാറണം. ആ ഒരു നിലവാരത്തിലേക്ക് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ അനുഭവസാക്ഷ്യം വീഡിയോ ഒരുപാട് ഇതോടൊപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളും നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിതെല്ലാം പഠിച്ചെടുക്കുന്നതിന്, ഈ ജ്യോതിഷം ആചാര്യ സംവാദം പഠിച്ചെടുക്കുന്നതിന് ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, അങ്ങനെ ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ ഈ സംഘടന ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടനയാണ്. ജാതി മത ഭേദങ്ങളില്ല. ധൈര്യമായിട്ട് സംഘടനയിൽ അംഗങ്ങളാവുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠനോപകരണമെല്ലാം വിതരണം ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കും അർഹതയുള്ള കുട്ടികൾക്ക് പഠന സഹായത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും സംഘടന ചെയ്തു കൊടുക്കും. അപ്പോൾ മടിച്ചു നിൽക്കാതെ ധൈര്യമായിട്ട് എത്തുക. അപ്പോൾ ചൊവ്വയുടെ രാശിമാറ്റം കൃത്യമായിട്ട് മനസ്സിലാക്കി ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് ഗുണകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തടസ്സങ്ങൾ കണ്ടെത്തി അതെല്ലാം മാറ്റുക. മാറ്റാതെ ഒരിക്കലും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, ഒന്നര വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ മുട്ടൽ നടത്തി, തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടൽ നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റി. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജയുണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പട പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ യു കെ എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികയും വാരിത്തുനിന്ന് നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലാക്കി.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ്, എസ് ഡി എസിൻ്റെ വിദ്യാധരൻ എന്ന പേര്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.